Hi hi everybody. നല്ല മഴ, മഴ, തൊണ്ടവേദന. പിന്നെ ഈ ചില പുരുഷ മേധാവിത്വമുള്ള തെമ്മാടികൾ ഈ സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഞാൻ അവർക്ക് കണ്ടത് എന്താണെന്നറിയോ? ചില ഡാഷുകളുണ്ട്, അത് കൂട്ടുന്നില്ല. അല്ലാതെ ഈ പുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, സോറി, പുരുഷന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആകെ സ്ത്രീകൾക്കുള്ളത് എന്താണ്? ഇപ്പം ശാസ്ത്രത്തിൻ്റെ പലതും വായിച്ചും കേട്ടിട്ടും പ്രസവം ലിസ്റ്റിൽ കൂട്ടുന്നുണ്ട്. Feeding capacity, feeding process, biological system, അത് നമുക്ക് ലേഡീസിനേ ഉള്ളൂ. മെയിൽ ഓർ ഫീമെയിൽ എന്ന് പറയുന്ന മെയിൽ ഫീമെയിൽ അങ്ങനെ രണ്ട് കാറ്റഗറിയിൽ ഫീഡിങ് ബൈ ബർത്ത്, അതാ ഞാൻ പറയുന്നത്, ആരെ അധിക്ഷേപിച്ചിട്ടല്ല. മൂന്നാമതൊരു കാറ്റഗറി ഉണ്ട്, അവരോട് സാധാരണയിൽ കൂടുതൽ റെസ്പെക്റ്റ് ഉണ്ട്. കാരണം സഫർ ചെയ്ത് ജീവിക്കുന്നു. ബൈ ബർത്ത് ആരെന്താവുന്ന, നാളെ എന്താവുന്ന ഒന്നും ആയിരിക്കും പറയാൻ പറ്റില്ല. സാധാരണഗതിയിൽ മെയിൽ ഓർ ഫീമെയിൽ വരുമ്പോൾ ഫീഡിങ് കപ്പാസിറ്റി ഉള്ളത് ലേഡീസിനാണ്. അപ്പം ആ ലേഡീസിന് അങ്ങനെ ബയോളജിക്കൽ സിസ്റ്റം കൊടുത്തതുകൊണ്ട്, ഫിസിക്കലി ബൈ ബർത്ത് അങ്ങനെ ആയതുകൊണ്ട് ഒരു സ്ത്രീൻ്റെ ബ്രസ്റ്റിനെ പിടിക്കാനും അല്ലെങ്കിൽ ആ സ്ത്രീൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം വെച്ചിട്ട് ബാക്കിയെല്ലാം ഈ നാറിയ പെണ്ണുങ്ങളെ ആസ്വദിക്കുന്ന, തെമ്മാടിത്തരം ചെയ്യുന്ന, ബോർഡ് എഴുതുന്ന, ചുമരെഴുതുന്ന, വെള്ളടിച്ച് വന്ന് മദ്യപിച്ച് വരുന്ന പെണ്ണുങ്ങളെ ശരീരം വർണ്ണിക്കുന്ന, മേലധികാരിയായാലും താഴെയുള്ളവനായാലും മറ്റ് സ്റ്റാഫായാലും ഒരു സ്ത്രീനെ എൻജോയ് ചെയ്യുന്ന, സ്വന്തം ഭാര്യേനെയും എല്ലാവരെയും വെച്ചിട്ട് മറ്റൊരു സ്ത്രീനെ എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ. അതായത് ഒരു കാമക്കണ്ണ് എന്ന് പറയും അതിനെ. ഇവന്മാർക്ക് നിയന്ത്രണമില്ലാന്ന് കേൾക്കുന്നു, സൈക്കോ നമുക്കറിയില്ല. ആയിക്കോട്ടെ, ദൂരെ നിന്നിട്ട് എന്തോ ആയിക്കോട്ടെ. ഇപ്പം എനിക്കിഷ്ടമുള്ള ആളെ കണ്ടാൽ ഞാൻ നോക്കും, സ്വാഭാവികം. പക്ഷേ നമ്മൾ ലേഡീസിൻ്റെ പിന്നെ വയറിലേക്കും ബ്രസ്റ്റിലേക്കും ഒക്കെയാണ് മിക്കവാറും ഞാനൊക്കെ കണ്ട ലൈഫിൽ എല്ലാവരെയും നോട്ടം. അപ്പം ഇവന്മാർക്ക് വയറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ പുരുഷനില്ലാത്ത ഏറ്റവും പവിത്രമായതും ഭംഗിയുള്ളതും ഫാമിലി ലൈഫിലും കുഞ്ഞുങ്ങളെ നോക്കുന്നതിലും each and everything ഒരു ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആകെയുള്ളത് എന്താണ്? സ്ത്രീകളെ മാറിടം, ബ്രസ്റ്റ്, സ്തനം. അപ്പം അതാണ് എപ്പോഴും പലരുടെയും കേന്ദ്ര കഥാപാത്രം. അതായത് ഈ ലൈംഗിക വീരന്മാരുടെ ശരിക്കുള്ള കേന്ദ്ര കഥാപാത്രം അതിലേക്ക് നോക്കിയിട്ടാണ് എല്ലാവരും എൻജോയ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട കോടതി പറയുന്നുണ്ട്, ശരീരം വർണ്ണിക്കരുത്, ഒരാളെ ശരീരം വെച്ച് അധിക്ഷേപിക്കരുത്, ഒരാളെ സ്ട്രക്ചർ, ബോഡി ഷേപ്പ് പറയരുത്. ഇതൊക്കെ കോടതി, ബഹുമാനപ്പെട്ട കോടതി ഇങ്ങനെ ഇറക്കും തോറും അതിൻ്റെ നാലിരട്ടി ലേഡീസിനെ എഴുതാനും നഗ്നത പ്രദർശിപ്പിക്കാനും തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന കേരളത്തിലെ പൊളിറ്റിക്സ്. എന്താണ് ഇവർ കോടതിയോട് കൊടുക്കുന്ന റെസ്പെക്റ്റ്? കോടതി, ബഹുമാനപ്പെട്ട കോടതി പറയുന്നുണ്ട്, ഇന്നിന്ന നിലയിലായിരിക്കണം സ്ത്രീകളോടുള്ള പെരുമാറ്റം. എന്നിട്ടും സ്ത്രീകളെ നഗ്നത ചുമരിലെഴുതാനും അവരെ സംരക്ഷിക്കുന്ന കുറേ ഊളകളും പിന്നെ ഫയൽ തിരുത്താനും, പിന്നെ ഒരു സ്ഥലത്തൊരു ലേഡി അവരെ ഇഷ്യൂ വെച്ച് പോയി കഴിഞ്ഞാൽ അവർക്ക് മറ്റേ പണിയാന്ന് മറ്റേ സ്വഭാവമാണ് അവരുടെ അടുത്താരും പോകണ്ടെന്ന് പറയാനും ഇതുമാതിരി തെമ്മാടിത്തരും ഈ കേരളത്തിലല്ലാണ്ട് നാണുണ്ട് ഇവർക്ക്? കേരള സംസ്ഥാനം വിട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഗുജറാത്താണ്, പശ്ചിമ ബംഗാളാണ്, അവിടെയാണ്, ഇവിടെ ഒന്നുമല്ല. ഏറ്റവും കൂടുതൽ ലൈംഗിക ദാരിദ്ര്യവും തെമ്മാടിത്തരും പെണ്ണുങ്ങളെ അനാവശ്യമായിട്ട് നോക്കുന്നതും വൃത്തികേട് പറയുന്നതും കമൻറ്റ് പറയുന്നതും എല്ലാം ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരും മാന്യന്മാരും പകൽ മാന്യന്മാരുമാണ്. പകൽ മാന്യന്മാർ. സ്ത്രീകൾക്ക് കൊടുത്ത ഈ ഒരു അവയവത്തിനെ മാനിക്കാതെ അതിനെ ബേസ് ചെയ്തിട്ട് ആഘോഷിച്ച് തെമ്മാടിത്തരം ചെയ്ത് വർണ്ണിച്ച് തട്ടി മുട്ടി കൈയിൻ്റെ മുട്ടുകൊണ്ട് കുത്തി, ഇതിനാണോ ഈ സാധനം? എന്റെതല്ല, എന്റെതല്ല. എനിക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം അതാണ്. അതുകൊണ്ട് എൻ്റെ അടുത്താരും കളിക്കണ്ട. അപ്പം എനക്ക് ചുമരെഴുതിയവനെയും എന്നെ ഇൻസൾട്ടാക്കിയവരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാതെ ശ്രീലത ഇനി പിന്നോട്ടല്ല. അത് എവിടുന്ന് എങ്ങനെ എന്ത് അതൊക്കെ ഞാൻ തീരുമാനിക്കും. അതിലെനക്ക് വേറെ എൻ്റെ മുന്നിലുള്ള ഒരു തടസ്സവും എന്നെ ബാധിക്കൂല. അതിപ്പോൾ തലസ്ഥാനത്ത് മഴ പെയ്താലും കൊള്ളാം, തലസ്ഥാനത്ത് വെയിൽ വന്നാലും കൊള്ളാം, ഇനി കുറേ ചാരന്മാർ എൻ്റെ കൂടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കൊണ്ടാക്കിയാലും കൊള്ളാം ചോർത്താൻ, ഇനി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ വിളിച്ചിട്ട് അവൾ ശരിയല്ല എന്ന് പറഞ്ഞാലും കൊള്ളാം, എന്തായാലും കൊള്ളാം.
ഇനി നടു റോട്ടിലെ പോകുന്ന ഒരു സെക്സ് വർക്കറോട് മോശം പറയാൻ ആർക്കും ഇവിടെ അധികാരമില്ല. അപ്പോൾ ഒരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തെമ്മാടിത്തരം എഴുതി വെച്ചവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കേരള സംസ്ഥാനത്തിലെ സർക്കാർ ഒന്നുകൂടി ചിന്തിക്കണം. അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഡയറക്ടർ ഷാലിജും രാജേഷ് കെനും വന്ദന ശ്രീധരനും ഉളുപ്പുണ്ടെങ്കിലും നാണുമാനുണ്ടെങ്കിലും അവനെ കോളേജ് കയറ്റാൻ പാടില്ല. നിങ്ങൾക്കെതിരെ നിയമ നടപടി എടുക്കാതെ ശ്രീലത പുറകോട്ട് പോവില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കുള്ളത് ഈ ബ്രസ്റ്റ് മാത്രമാണ്. ഇത് മാത്രമാണ് എനിക്കുള്ളത്. ഞാൻ നിങ്ങളെ പുറകെ ഒന്നിനും വന്നിട്ടില്ലല്ലോ. നിങ്ങൾ തെളിവും കൊണ്ട് വാ. എൻ്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് പറയുന്ന നിങ്ങൾ തെളിവും കൊണ്ട് വാ. എൻ്റെ കമൻറ്റുകളികൾ സൈബർ ആക്രമണം നിർത്തിയത്, എൻ്റെ യൂട്യൂബിലേക്കെല്ലാം ആക്രമണം നിർത്തിയത്, എൻ്റെ 22 കേസിലെ പ്രതിനെ ഇതിടാണ്ട് നിങ്ങൾ പിൻവലിച്ചത്, എന്ത് നിങ്ങൾ പിൻവലിച്ചത്? ഞാനേതറ്റം വരെയും പോവും. പറ്റുമെങ്കിൽ കൊന്നോ. ഞാൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മഴയത്ത് കിടക്കുന്നുണ്ട്. നിങ്ങൾ ആളെ വിട്ട് കൊല്ലടേ, ആളെ വിട്ട് കൊല്ല്. എൻ്റെ മാറിന് വില പറയാനോ, എൻ്റെ പ്രൈവറ്റ് പാർട്സിന് വില പറയാനോ, എൻ്റെ അഭിമാനത്തിനെ ചോദ്യം ചെയ്യാനോ, എൻ്റെ ശരീരത്തിനെ വർണ്ണിക്കാനോ രാജേഷ് കെ എൻ്റെ ചത്ത അച്ഛൻ വന്നാൽ നടക്കൂല. അജിത്തേക്ക് എന്ന് പറയുന്ന FIR ഇട്ട പ്രതിൻ്റെ തന്ത വന്ന് നടക്കൂല. വന്ദന ശ്രീധരൻ്റെ തന്ത വന്നാൽ നടക്കൂല. ഷാലിജിൻ്റെ തന്ത വന്നാലും നടക്കൂല. അതുകൊണ്ട് എൻ്റെ മാറിനും എൻ്റെ അവയവങ്ങൾക്കൊന്നും നിങ്ങൾ വിലയിടണ്ട. എൻ്റെ മാനത്തിന് നിങ്ങൾ വിലയിടണ്ട. തിരിച്ച് വിലയിടാൻ ശ്രീലത ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പറ്റും. ഞാൻ വന്ന വഴികളെല്ലാം വളരെ റഫ് ആൻഡ് ടഫാണ്. ഞാനിത് പല പ്രാവശ്യം നിങ്ങൾക്ക് വാണിങ് തന്നതാണ്. ജീവിക്കാൻ അങ്ങനെ മോഹമൊന്നുമില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മരിക്കുന്നു പറഞ്ഞത് ചരിത്ര ലിപികളിൽ എഴുതട്ടെ, എന്താ ഒരു കുഴപ്പം? ചരിത്ര ലിപികളിൽ എഴുതട്ടെ, വല്ല പ്രയാസമുണ്ടോ നിങ്ങൾക്ക്? എഴുതട്ടെ.